LDFൻ്റെ സാധ്യതകളെക്കുറിച്ച് പറയുമ്പം ഈ പിന്നെ സെമി ഫൈനലിൽ ആകെ തോറ്റു നിൽക്കുകയാണ്. പക്ഷേ സെമി ഫൈനലിൽ തമ്മിൽ മത്സരിച്ച ടീം തന്നെയാണ് ഫൈനലിലും മത്സരിക്കാനുള്ളത്. ഇത്തവണയും VR Pradeep തന്നെയായിരിക്കും സ്ഥാനാർത്ഥി. VR Pradeep സ്ഥാനാർത്ഥിയാകുമ്പം അവിടെ VR പ്രദീപിന് വെല്ലുവിളി ഉയർത്താൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതാണ് സത്യങ്ങൾ. ഭരണവിരുദ്ധ തരംഗം എന്ന് പറയുന്നത് ശക്തമല്ലെങ്കിൽ മാത്രമേ NK അക്ബറിന് രക്ഷപ്പെട്ടു പോകാൻ പറ്റുള്ളൂ. പക്ഷേ മണലൂർ ചിലപ്പോൾ VM സുധീരനെ തന്നെ വന്ന് കൊണ്ടുവന്ന് നിർത്തുമോ എന്നുള്ള ഒരു സംശയം നമുക്കുണ്ട്. ഭരണവിരുദ്ധ തരംഗമൊക്കെ നിലനിൽക്കെ തന്നെ അനിൽ അക്കരെ അല്ല എതിർവശത്തു നിന്നുണ്ടെങ്കിൽ സേവ്യർ ചിറ്റിലപ്പള്ളി അവിടെ നിന്ന് സുഖമായിട്ട് ജയിച്ചു പോരും വടക്കഞ്ചേരി. കെ രാജനെ ശരിക്കും പറഞ്ഞാൽ പാറമേക്കാവിൻ്റെയോ തിരുവമ്പാടിയോ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കണം എന്നുള്ള അഭിപ്രായം. ശോഭാ സുബിൻ്റെ കുറേ തോന്നിവാസങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഏറ്റവും നാറിപ്പൊഴുത്ത് കിടക്കുന്ന പാർട്ടിയായിട്ട് അവിടുത്തെ കോൺഗ്രസ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എണീച്ച് നിൽക്കാൻ ആരോഗ്യമില്ല. എന്നിട്ട് പോലും തൃശ്ശൂർ കോർപ്പറേഷൻ കിട്ടി. സന്ദീപ് വാര്യർ അവിടെ പിന്നെ ആ സീറ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. എതിർ സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ തവണ നിന്ന് ശോഭാ സുബിനാണ്. ദാരിദ്ര്യം വിറ്റ് ജീവിക്കുന്ന ഒരുത്തനായിരുന്നു ശോഭാ സുബിൻ. ഇനിയിപ്പോൾ എവിടെ വന്നാലും അതിനിപ്പം സാക്ഷാൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കൊണ്ടുപോയി നിർത്തിയാലും തോക്കുന്ന അവസ്ഥയിലാണ് ശോഭാ സുബിനുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
2026-ല് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അപ്പോൾ എറണാകുളം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും LDFന്റെ സാധ്യതകൾ എങ്ങനെയൊക്കെ ആയിരിക്കും?
LDFൻ്റെ സാധ്യതകളെക്കുറിച്ച് പറയുമ്പം ഈ പിന്നെ സെമി ഫൈനലിൽ ആകെ തോറ്റു നിൽക്കുകയാണ്. പക്ഷേ സെമി ഫൈനലിൽ തമ്മിൽ മത്സരിച്ച ടീം തന്നെയാണ് ഫൈനലിലും മത്സരിക്കാനുള്ളത്. കാരണം BJP ഇപ്പോഴും ശക്തമായ പിന്നെ മൂന്നാം കക്ഷിയായിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും അവർക്ക് എന്തായാലും ഫൈനലിസ്റ്റുകൾ അവരല്ല. ക്വാർട്ടർ ഫൈനലിലും അവർ സെമി ഫൈനലിലേക്കും ക്വാളിഫൈ ചെയ്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവർ മത്സരിച്ചു, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു. തൃശ്ശൂർ ലോക്സഭയിൽ കഴിഞ്ഞ 2024-ൽ ഉണ്ടാക്കിയ നേട്ടം അവർക്ക് നിലനിർത്താൻ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ടുമില്ല. കഴിഞ്ഞ ദിവസം കാസർഗോഡ്, വയനാട്, കണ്ണൂർ, കോഴിക്കോട് ഒരു ദിവസം എടുത്തു, മലപ്പുറം, പാലക്കാട് അടുത്ത ദിവസം എടുത്തു. ഇപ്പോൾ തൃശ്ശൂരിൽ തുടങ്ങുകയാണെങ്കിൽ ചേലക്കര മണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കാം. ചേലക്കര മണ്ഡലത്തിൽ 96-ലും 2001-ലും 2006-ലും 2011-ലും അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച K Radhakrishnan 96-ൽ ജയിക്കുമ്പം 32-ാമത്തെ വയസ്സിൽ പിന്നെ മന്ത്രിയായി അദ്ദേഹം. അപ്പം അന്ന് DYFയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു. കേരളവർമ്മ കോളേജിൽ SFIലൂടെ കടന്നു വന്നാണ്. നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, സംശുദ്ധമായ വ്യക്തിജീവിതമുള്ള ആളായിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ യോഗ്യനായിരുന്നു. പക്ഷേ മൂപ്പര് 2024-ൽ 2016-ലവിടെ UR Pradeep മത്സരിച്ച് വിജയിച്ചു. പിന്നെ 2021-ൽ പുള്ളി മത്സരിച്ചു, വീണ്ടും മന്ത്രിയായി, രണ്ടാം വട്ടവും മന്ത്രിയായി. 2024-ൽ ലോക്സഭയിലേക്ക് ആലത്തൂർ പിടിച്ചെടുക്കാൻ വേണ്ടി വിട്ടു, പിടിച്ചു. അപ്പോൾ അതിനു മുമ്പ് 2016-ൽ ജയിച്ച UR Pradeep അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു. ഇത്തവണയും UR Pradeep തന്നെയായിരിക്കും സ്ഥാനാർത്ഥി. VR Pradeep സ്ഥാനാർത്ഥിയാകുമ്പം അവിടെ VR പ്രദീപിന് വെല്ലുവിളി ഉയർത്താൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതാണ് സത്യങ്ങൾ. UR Pradeep എന്നുള്ളതല്ല, അവിടെ കെ രാധാകൃഷ്ണന് കിട്ടിയ ഭൂരിപക്ഷത്തിൽ നിന്നൊക്കെ വളരെ താഴെ VR പ്രദീപിന് കിട്ടിയിട്ടുള്ളൂ. കാരണം കെ രാധാകൃഷ്ണന് വ്യക്തിപരമായി കേരളത്തിലെ ഏത് മണ്ഡലത്തിലും കൊണ്ടുപോയി നിർത്താൻ പറ്റിയൊരു കാൻഡിഡേറ്റാണ്. അത്രയും നല്ല പിന്നെ ക്ലീൻ ഇമേജുള്ള വ്യക്തി, നമുക്കൊക്കെ എല്ലാവർക്കും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇഷ്ടമുള്ള വ്യക്തി. പക്ഷേ UR പ്രദീപിനെതിരെ നല്ല അവിടെ ഒരു വട്ടം ആലത്തൂർ തോറ്റിട്ട് 3-5 മാസത്തിനകം ആ സഹതാപ തരംഗത്തിൻ്റെ പേരിലെങ്കിലും ജയിക്കാമെന്ന് കരുതിയിട്ട് വന്ന് നിന്ന പിന്നെ രമ്യ ഹരിദാസിന് അവിടെ നിലം തൊടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതുമല്ല, ആ ജില്ലയിൽ നിന്നോ ആ മണ്ഡലത്തിൽ നിന്നോ വേറൊരാളെ കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കോഴിക്കോട് ജില്ലക്കാരിയായിട്ടുള്ള രമ്യ അവിടെ പിടിച്ചിട്ടത് കോൺഗ്രസ്. ശരിക്കും പറഞ്ഞാൽ രമ്യ അന്ന് ഇടാൻ പാടില്ലായിരുന്നു. അവർ ബാലുശ്ശേരി ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യാനായിരുന്നു പറയേണ്ടിയിരുന്നത്. എന്നാൽ 2026 ആ മണ്ഡലം വേണമെങ്കിൽ അവർക്ക് പിടിച്ചെടുക്കായിരുന്നു രമ്യയിലൂടെ. കാരണം തൊട്ടിപ്പുറത്ത് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ CPM-ന് ഭീഷണിയില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത്, അടുത്ത മണ്ഡലം വരുന്നത് കുന്നംകുളമാണ്. കുന്നംകുളം AC Moideen എന്ന് പറയുന്നത് അത്യാവശ്യം CPM-ന് നല്ല ചീത്തപ്പേര് കേൾപ്പിച്ചതാണ്. ഇപ്പോൾ കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ബാക്കിയാണെങ്കിലും പുള്ളി മന്ത്രിയായിരുന്നപ്പോഴാണെങ്കിലും, അതായത് CPM-ന്റെ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ 2004 വടക്കഞ്ചേരി സിറ്റിംഗ് MLA ആയിരുന്ന ബൽറാം, അദ്ദേഹം പിന്നെ K Muraleedharan Antony മന്ത്രിസഭയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ പാകത്തിൽ MLA സ്ഥാനം രാജിവെച്ചതാണ് ബൽറാം. പിന്നെ രാജ്യസഭാ സീറ്റാണ് പകരം ഓഫർ ചെയ്തിരുന്നത്. പക്ഷേ അതൊക്കെ കൊള്ളായ പുള്ളിയുടെ രാഷ്ട്രീയ പാർലമെന്ററി രാഷ്ട്രീയത്തിലെ കരിയർ അതോടുകൂടി അവസാനിച്ചു. അങ്ങനെ K Muraleedharan അവിടെ പരാജയപ്പെടുത്തിയിട്ടാണ് ഏരിയ സെക്രട്ടറി ആയിരുന്ന AC Moideen നിയമസഭയ്ക്ക് എത്തുന്നത്. അത് മാത്രമല്ല, 2016 ഒന്നാം പിണറായി മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായിരുന്നു, സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തായിരുന്നു. അത്യാവശ്യം ഈ അഹങ്കാരവും തോന്നിയാസമൊക്കെ കാണിക്കുന്നതിൻ്റെ പരമാവധി കാണിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ട് ടൈമും പൂർത്തീകരിച്ച് ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള, അതിന് മുമ്പ് MLA ആയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം AC മൊയ്തീനിന് ഇപ്പോൾ ഒരു സീറ്റ് ഉണ്ടാവില്ല, നാട്ടുകാർക്ക് അങ്ങനത്തെ ഒരു ഗതികേട് സഹിക്കേണ്ടി വരുന്നില്ല. ഇനി ബാക്കിയുള്ള കേസൊക്കെ എന്താവും എന്നുള്ളത് അറിയില്ല കരുവന്നൂർ. മറുവശത്ത് അവിടെ 2016 CP ജോണാണ് UDF-ന് വേണ്ടിയിട്ട് മത്സരിച്ചത്. എന്നിട്ട് AC Moideen ജയിച്ചു. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ CP John തന്നെ അവിടെ വന്ന് നിന്നാൽ ഒരു പക്ഷേ കരുവന്നൂർ കേസും കാര്യം ഒക്കെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ ചിലപ്പോൾ ജയിച്ചു വരാൻ സാധ്യതയുണ്ട്, CPM-ന് ആ സീറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു. പറയാൻ പറ്റില്ല, CPM നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് അനുസരിച്ചിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂർ NK അക്ബറാണ്. 92 ബാബറി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷം പിന്നീട് അവിടുത്തെ സിറ്റിംഗ് MLA ആയിരുന്ന മുസ്ലിം ലീഗിൻ്റെ PM Abubakar Sahib രാജിവെച്ചതിന് ശേഷം അദ്ദേഹം സേട്ടു സാഹിബിൻ്റെ കൂടെ ചേർന്നതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുൾ സമദാനിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പം പീഡനക്കേസിലൊക്കെ പിന്നെ ആരോപണ വിധേയനായിട്ടുള്ള PT Kunjumuhammad അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. ബുൾഗാൻ താടി വെച്ച കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയക്കാരനായിരുന്നു. അവസാനം അതിനുശേഷം പിന്നെ ആരും വേറെ ആരും നമ്മൾ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. കഴിഞ്ഞ തവണ അവിടെ NK അക്ബറിനെ നിർത്തി. അത് ബിരുദാനന്തര ബിരുദധാരിയാണ്. KNA ഖാദറിനെ പരാജയപ്പെടുത്തിയാണ് വിജയിച്ചത്. അത് CPM-ഉം BJP-യും തമ്മിലുള്ള ധാരണയുടെ പുറത്താണ്. KNA ഖാദറിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് BJP സ്ഥാനാർത്ഥിയെ നോമിനേഷൻ തള്ളിക്കുന്ന രീതിയിൽ, കാരണം വിവരമില്ലാത്തതൊന്നല്ല കൊടുക്കുന്നത്, നോമിനേഷൻ തള്ളിപ്പോയിട്ട് ആ വോട്ട് CPM-ന് മറിച്ചു കൊടുത്തിട്ടാണ് NK അക്ബറിനെ ജയിച്ച് KNA ഖാദറിനെ തോൽപ്പിക്കുന്നത്. അത് പലരുടെയും താല്പര്യമായിരുന്നു. ലീഗിനകത്തുള്ള ആഭ്യന്തര രാഷ്ട്രീയമൊക്കെ ഉണ്ട്, നമ്മൾ കാണാത്ത ചില പർച്ചേസിങ്സ് ഒക്കെ അവിടെ ഡീലിങ്സ് ഒക്കെ നടന്നു എന്നുള്ളതാണ്. ഇത്തവണ അവിടെ എന്താവുമെന്ന് NK Akbar നല്ല മികച്ച ആളാണ്. അപ്പുറത്ത് ലീഗ് ആരെ കൊണ്ട് നിർത്തും, PM സാദിഖലിയെ കൊണ്ട് നിർത്തുമോ എന്നുള്ളതൊക്കെ അറിയില്ല, എങ്ങനെ റിഫ്ലക്ട് ചെയ്യും. ഭരണവിരുദ്ധ തരംഗം എന്ന് പറയുന്നത് ശക്തമല്ലെങ്കിൽ മാത്രമേ NK അക്ബറിന് രക്ഷപ്പെട്ടു പോകാൻ പറ്റുള്ളൂ. അടുത്തത് മണലൂര് മുരളി പെരുനെല്ലിയാണ് നിലവിലുള്ള MLA. മുരളിയേട്ടൻ എല്ലാവർക്കും വളരെ സ്വീകാര്യനായിട്ടുള്ള വളരെ സൗമ്യനായ ഒരാളാണ്. പുള്ളി എപ്പോഴും ഒരു MLA എന്നുള്ള പിന്നെ നാട്യങ്ങളൊന്നുമില്ലാതെ ജാടയില്ലാതെ ആളുകൾക്കിടയിൽ പെരുമാറുന്ന ആളാണ്. പക്ഷെ മണലൂര് ചിലപ്പോൾ VM സുധീരനെ തന്നെ വന്ന് കൊണ്ടുവന്ന് നിർത്തുമോ എന്നുള്ള ഒരു സംശയം നമുക്കുണ്ട്. അവസാന ഘട്ടത്തിൽ അങ്ങനെ തീരുമാനത്തിലേക്ക് പോകുന്നതാണ്. കാരണം മണലൂരിലെ ദീർഘകാലം മണലൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന ആളാണ് VM Sudheeran. പക്ഷേ ആലപ്പുഴയിൽ CPM KS Manoj എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തുകയും ഡോക്ടറായിട്ടുള്ള KS മനോജിനെ നിർത്തുകയും VS Sudheeran എന്ന് പറയുന്ന അപരനെ നിർത്തിയിട്ട് ആ അപരൻ പിടിച്ച വോട്ടാണ് VM സുധീരൻ്റെ തോൽവിക്ക് കാരണമായത്. അതിനുശേഷം അദ്ദേഹം പാർലമെന്ററി രാഷ്ട്രീയത്തിൽ വന്നിട്ടില്ല, ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിട്ടില്ല. അദ്ദേഹം ഇതിൽ നിന്നൊക്കെ ഒരു വിരക്തി തോന്നി മാറി നിൽക്കുകയും പിന്നീട് കുറച്ചു കാലം KPCC പ്രസിഡന്റായിരുന്നു. പിന്നെ ആ പണിയും വേണ്ടാന്ന് വെച്ച് അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. ഇടയ്ക്ക് കോൺഗ്രസിനെ തിരുത്തിക്കൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചില കാര്യങ്ങളിൽ അഭിപ്രായം പറയാറുണ്ട്. പക്ഷേ പുള്ളി ആഗ്രഹിക്കുന്ന രീതിയിലൊന്നും കോൺഗ്രസ് നന്നാവില്ല എന്നുള്ളത് കോൺഗ്രസും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരാൾ ഒന്ന് ആഗ്രഹിക്കുന്നു, മറ്റൊരാൾ വഴിക്ക് എന്തായാലും പോവില്ല എന്നുള്ള നന്നാവില്ല എന്നുള്ള തീരുമാനത്തിലാണ്. ഒരു പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് വെച്ചിട്ട് VM സുധീരനെ അവിടെ കൊണ്ടുവന്നിട്ടാലും മുരളി പെരുനെല്ലിക്ക് പകരം വരുന്ന സ്ഥാനാർത്ഥി മുരളി പെരുനെല്ലി ടേം കർശനമാക്കി നടപ്പിലാക്കിയാൽ മുരളി പെരുനെല്ലി വരില്ല. അങ്ങനെ വരുമ്പോൾ അത് എങ്ങനെ പ്രതിഫലിക്കും, പകരം പറ്റുന്ന പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതിനെ ഒക്കെ ആശ്രയിച്ചിരിക്കും. അതല്ല, മുരളി പെരുനെല്ലി തന്നെ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇളവ് നൽകിയാൽ സുധീരൻ ആണെങ്കിൽ നല്ല മത്സരമായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് മുരളി പെരുനെല്ലിയെ എതിർക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികളെ നിർത്താനില്ല എന്നുള്ളതാണ്. വടക്കാഞ്ചേരിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സേവ്യർ ചിറ്റിലപ്പള്ളി. സേവ്യർ ചിറ്റിലപ്പള്ളി 2016 വടക്കാഞ്ചേരിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച അനിൽ അക്കരയെ പരാജയപ്പെടുത്തിയിട്ടാണ് 2021 അവിടെ നിന്ന് വിജയിക്കുന്നത്. രണ്ടുപേരും ചെറുപ്പക്കാരായിരുന്നു. സേവ്യർ ചിറ്റിലപ്പള്ളി നല്ല വോട്ടിനാണ് പിന്നെ വിജയിച്ചത്. പക്ഷേ ഇത്തവണ ഇപ്പോൾ അനിൽ അക്കര ഉണ്ടാവുമോ എന്നുള്ള സംശയമാണ്. കാരണം അനിൽ അക്കര അടാട്ട് പഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിച്ചു, അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നു ഒക്കെ വരുമ്പം അപ്പോൾ അവിടുത്തെ കാര്യം എതിർ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതായിരിക്കും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ സേവ്യർ ചിറ്റിലപ്പള്ളി ഈ ഭരണവിരുദ്ധ തരംഗമൊക്കെ നിലനിൽക്കെ തന്നെ അനിൽ അക്കരെ അല്ല എതിർവശത്തു നിന്നുണ്ടെങ്കിൽ സേവ്യർ ചിറ്റിലപ്പള്ളി അവിടെ നിന്ന് സുഖമായിട്ട് ജയിച്ചു വരും വടക്കാഞ്ചേരി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒല്ലൂരാണ്. ഒല്ലൂർ നമ്മളെ CPIയുടെ മന്ത്രി കെ രാജൻ. കെ രാജൻ്റെ പണിയെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് റവന്യൂ വകുപ്പിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കെ രാജനെ ശരിക്കും പറഞ്ഞാൽ പാറമേക്കാവിൻ്റെയോ തിരുവമ്പാടിയോ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കണം എന്നുള്ള അഭിപ്രായം എനിക്ക്. സുരേഷ് ഗോപി, കെ രാജൻ, അങ്ങനെ കുറച്ച് പേരുണ്ട്. ഇവരെയൊക്കെ പിടിച്ചിട്ട് അവിടെ തൃശ്ശൂർ പൂരം നടത്തുക, അവിടെ പിന്നെ വെടിക്കെട്ട് നടത്തുക, ഇതൊക്കെ തന്നെ ഇവർക്ക് ഇതൊക്കെയാണ് ഇവരെ വിനോദം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്കുള്ള സാധനമൊന്നുമില്ല. ഇട്ടാവട്ടത്തിൽ കറങ്ങി കിടക്കുന്ന കുറച്ച് സാധനങ്ങളാണ് ഇവരൊക്കെ. തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ഒല്ലൂർ CPI സ്ഥിരമായി ജയിച്ചു വരുന്നൊരു മണ്ഡലമാണ്. അത് കഴിഞ്ഞ് അവിടെ പിന്നെ അപ്പുറത്ത് കോൺഗ്രസിലെ ഏറ്റവും അധികം വിഭാഗീയത ശക്തമായിട്ടുള്ള ജില്ലയും കൂടിയാണ് തൃശ്ശൂർ. ഇപ്പോൾ കെ മുരളീധരൻ്റെ തോൽവി, TN പ്രതാപനുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം, മാങ്കൂട്ടം ഫാൻസിൻ്റെയും ഷോഫിക്ക ഫാൻസിൻ്റെയും ആളായിട്ട് ജനീഷിനെ അവിടെ നിന്ന് കൊണ്ടുവരുന്നു. ജനീഷിനെ മത്സരിക്കണമെന്നും കൂടി ആഗ്രഹം ഉണ്ടാവും യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നത്. അതേപോലെ തന്നെ പിന്നെ ശോഭാ സുബിൻ്റെ കുറേ തോന്നിവാസങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഏറ്റവും നാറിപ്പൊഴുത്ത് കിടക്കുന്ന പാർട്ടിയായിട്ട് അവിടുത്തെ കോൺഗ്രസ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എണീച്ച് നിൽക്കാൻ ആരോഗ്യമില്ല. എന്നിട്ട് പോലും തൃശ്ശൂർ കോർപ്പറേഷൻ കിട്ടി. അപ്പോൾ അതേപോലെ തന്നെ ഒരു ഭരണവിരുദ്ധ തരംഗത്തിൻ്റെ പുറത്ത് ജയിച്ചു വന്നാൽ മാത്രമേ അവർക്ക് സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ പി ബാലചന്ദ്രനാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ 2 തവണയും ശക്തമായ ത്രികോണ മത്സരം വന്നതാണ്. കഴിഞ്ഞ തവണ പത്മജ വേണുഗോപാൽ അവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചിരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ തവണ പി ബാലചന്ദ്രൻ ജയിക്കുന്നു. അന്ന് സുരേഷ് ഗോപിയും BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു. ഇത്തവണ പത്മജ തന്നെ വീണ്ടും വരുമോ അതോ മറ്റാരെങ്കിലും സ്ഥാനാർത്ഥി ഇറക്കുമോ BJPക്ക്? കഴിഞ്ഞ തവണ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച പത്മജ ഇത്തവണ BJPക്ക് വേണ്ടി വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നീട് അവർക്ക് വല്ല ഗവർണറായിട്ട് മിസോറാമിക്കൊക്കെ അതിനെ പറഞ്ഞയക്കാന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. കാരണം ഇപ്പം മുത്തശ്ശിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്ക് BJPക്കാർ പറഞ്ഞയക്കുന്നതാണ് അതിൻ്റെ സാമാന്യ മര്യാദ. അല്ല എന്നുണ്ടെങ്കിൽ തൃശ്ശൂർ പത്മജ തന്നെ വന്ന് മത്സരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണനും ഒരു പക്ഷേ അവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പ്ലേസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അനീഷിനും താല്പര്യമുണ്ട്, അവിടുത്തെ ജില്ലാ പ്രസിഡന്റായിരുന്ന. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് പറയാൻ വയ്യ. എന്തായിരുന്നാലും ശക്തമായ ത്രികോണ മത്സരം നടക്കാൻ പോകുന്നൊരു മണ്ഡലമാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് സന്ദീപ് വാര്യർ അവിടെ പിന്നെ ആ സീറ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. സന്ദീപ് വാര്യർ ആ സീറ്റിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. സന്ദീപ് പാലക്കാട് അല്ലെങ്കിൽ തൃശ്ശൂരായിരിക്കും വരാൻ സാധ്യതയുള്ളത്. CPI സംബന്ധിച്ചിടത്തോളം ബാലേന്ദ്രൻ തന്നെ വീണ്ടും മത്സരിക്കും. നാട്ടികയിലെത്തുകയാണെങ്കിൽ നാട്ടികയിൽ CC Mukundan. CC മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ടൈമാണ് ഇനി വരാൻ പോകുന്നത്. അദ്ദേഹത്തിന് ഇത്തവണയും CPIയുടെ സ്ഥാനാർത്ഥി അദ്ദേഹം തന്നെയായിരിക്കും. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ബാധ്യത, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ലോൺ എടുത്തത്, ജപ്തി വന്നതൊക്കെ വലിയ വാർത്തയായ സ്ഥിതിക്ക് വീണ് കിട്ടിയ ഒരു സുവർണാവസരമാണ്. അങ്ങനെ ഒരു പിന്നെ അദ്ദേഹം പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു വാർത്ത അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഒരു MLA ഇത്രയും ഗതികെട്ട അവസ്ഥയിലാണെന്ന് അദ്ദേഹത്തിൻ്റെ വീടും പരിസരങ്ങളും ഒക്കെ വരികയും ട്രേഡ് യൂണിയനിലൂടെയൊക്കെ അടിത്തട്ടിൽ കർഷക തൊഴിലാളികളൊക്കെ സംഘടിപ്പിച്ച് വന്ന ഒരാളെന്നുള്ള ഒരു പരിഗണനയും കൂടി കിട്ടി. സംവരണ മണ്ഡലം കൂടിയാണ്. അവിടെ മുകുന്ദേട്ടൻ തന്നെ വീണ്ടും ജയിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നീടുള്ളത് പിന്നെ കയ്പമംഗലം മണ്ഡലമാണ്. കയ്പമംഗലത്ത് കഴിഞ്ഞ തവണ പിന്നെ ET Tyson വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. എന്തായിരുന്നാലും പിന്നെ ഇദ്ദേഹം 2016 തൊട്ട് അവിടെ പിന്നെ സ്ഥാനാർത്ഥിയാണ്. ടൈസണ് ഇനി ഒരവസരം കൊടുക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ടൈസൺ ആണെങ്കിൽ ടൈസൺ ജയിച്ചു വരാൻ സാധ്യതയുണ്ട്. ഏത് സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ തവണ നിന്ന് ശോഭാ സുബിനാണ്. ദാരിദ്ര്യം വിറ്റ് ജീവിക്കുന്ന ഒരുത്തനായിരുന്നു. അപ്പം മണപ്പുറം ഫിനാൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ പുറത്തേക്ക് വരികയും കൂടെയുള്ള വനിതാ പ്രവർത്തകയോട് വളരെ മോശമായി മതിലകം പാർട്ടി ഓഫീസിൽ വെച്ചിട്ട് മോശമായി ശരീരത്തിൽ കയറി പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക്, ഇവൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയാണ്, ആ യുവതി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഒരുമിച്ചൊരു ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന സെക്രട്ടറി ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നവർ മതിലകം പാർട്ടി ഓഫീസിൽ നിന്ന് ഒന്ന് കണ്ണ് തെറ്റിയപ്പോൾ വേറെ ആരും ഇല്ലാന്ന് കണ്ടപ്പോൾ കയറി പിടിച്ച വികൃതമായ ചിന്താഗതിക്കും ചില രോഗങ്ങൾക്കുമൊക്കെ, അതൊരു രോഗമാണല്ലോ, മാനസിക രോഗമാണല്ലോ, അങ്ങനെയുള്ള ഒരാളാണ് ഈ പിന്നെ ശോഭാ സുബിൻ എന്ന് പറയുന്നത്. ഇവൻ ദാരിദ്ര്യം വിറ്റ് കുറേ ആൾക്കാരെ കണ്ട് പൊടിയിട്ടൊക്കെ ജീവിക്കാൻ നോക്കി. പക്ഷേ ഇവൻ്റെ യഥാർത്ഥ സ്വഭാവം അത് കഴിഞ്ഞിട്ട് DCC ഓഫീസിൽ വെച്ചിട്ട് അതേ യുവതിയോട് നീ അഡ്ജസ്റ്റ് ചെയ്താലേ കാര്യമുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്താലേ നമുക്ക് വളരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാണ്. അതൊക്കെ ഇപ്പം എല്ലാവരുടെ ഇടയിലും എത്തിയിട്ടുള്ളതാണ്. ആ പെൺ യുവതിയെക്കുറിച്ചിന്റെ പിന്നെ മോർഫ് ചെയ്ത വീഡിയോകൾ പ്രചരിപ്പിച്ച പിന്നെ അത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ശോഭയ്ക്ക് ഇനിയിപ്പം ശോഭയുടെ ശോഭയൊക്കെ പോയി കഴിഞ്ഞിരിക്കുന്നു. ശോഭാ സുബിന് ഇനിയിപ്പോൾ എവിടെ വന്നാലും അതിനിപ്പം സാക്ഷാൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കൊണ്ടുപോയി നിർത്തിയാലും തോക്കുന്ന അവസ്ഥയിലാണ് ശോഭാ സുബിനുള്ളത്. കാരണം ശോഭാ സുബിനെതിരെ ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട്. അടുത്തത് പിന്നെ ഇരിങ്ങാലക്കുടയാണ്. മന്ത്രി R Bindu തന്നെ വീണ്ടും മത്സരിക്കുമില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കഴിഞ്ഞ തവണ അവിടെ NDAക്ക് വേണ്ടി മത്സരിച്ച മുൻ DGP ആയിരുന്ന ജേക്കബ് തോമസ് അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ചതാണ്. അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് തോമസ് ഉണ്ണിയാടൻ, അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ മുമ്പ് മാണി ഗ്രൂപ്പിലായിരുന്നു. അദ്ദേഹം ഗവൺമെൻറ് ചീഫ് വിപ്പൊക്കെ ആയിരുന്നു, ദീർഘകാല MLA ആയിരുന്നു. അദ്ദേഹം തന്നെയായിരിക്കും വീണ്ടും മത്സരിക്കുക. പക്ഷേ അവിടെ ജേക്കബ് തോമസ് തന്നെ വീണ്ടും വരുമോ അതോ പിന്നെ BJPക്ക് വേറെ ഏതെങ്കിലും സസ്പെൻസ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് വരുമോ എന്നുള്ളത് അറിയില്ല.
ബിന്ദു ടീച്ചർ തന്നെ വീണ്ടും വരികയാണെങ്കിൽ അവിടെ നല്ല ശക്തമായ ത്രികോണ മത്സരം നടക്കാൻ സാധ്യതയുള്ളതാണ്. ബിന്ദു ടീച്ചറെ തൽക്കാലം മാറ്റി നിർത്തിയിട്ട് വേറെ ആരെയെങ്കിലും പരീക്ഷിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ശശിധരൻ അവിടെ വന്ന് നിന്നിട്ടും കാര്യം ഉണ്ടാവില്ല. കാരണം CPM-ൽ നടക്കാലത്ത് നടപടിയൊക്കെ എടുക്കപ്പെട്ട് ഇപ്പോൾ വീണ്ടും DC-യിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ള പഴയ DYFI സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ വന്നാൽ അവിടെ പ്രാദേശികമായിട്ട് ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം വെച്ചിട്ട് ശശിധരൻ അവിടെ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന കാര്യത്തും പരാജയപ്പെട്ടതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുതുക്കാടാണ്. പുതുക്കാട് മണ്ഡലം എന്ന് പറയുമ്പോൾ അവിടെയായിരുന്നു നമ്മളെ രവി മാഷ് കുറേ കാലം, സി രവീന്ദ്രനാഥ് 2016 തൊട്ട് 21 വരെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. മാന്യനായ മനുഷ്യനാണ്. കഴിഞ്ഞ തവണ പിന്നെ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു, ബെന്നി ബെഹനാനോട് പരാജയപ്പെട്ടു. രവിമാഷ് എന്തായാലും തിരിച്ച് പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് വരില്ല. നിലവിലുള്ള MLA ആയിട്ടുള്ള KK Ramendran തന്നെ വീണ്ടും മത്സരിക്കുകയാണ് ചെയ്യുക. അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണ് എന്നതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തതയില്ല. മാത്രമല്ല പുതുക്കാടിൻ്റെ സിറ്റുവേഷനിലൊക്കെ അവിടെയും ഭരണവിരുദ്ധ തരംഗം എന്നതൊന്ന് അലയടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ വരുന്ന 4 മാസം കൊണ്ട് CPM-ന് കഴിയുകയാണെങ്കിൽ, പാച്ചപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലൊക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ UDF അട്ടിമറി വിജയത്തിലേക്ക് പോകും. അവിടെയും BJP നന്നായിട്ട് വോട്ട് പിടിക്കും. ചാലക്കുടിയിൽ കഴിഞ്ഞ തവണ പല മണ്ഡലങ്ങളും അവരുടെ കയ്യിലുള്ളത് നഷ്ടപ്പെട്ടപ്പോഴും കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ പറ്റിയൊരു മണ്ഡലമാണ്. കരുനാഗപ്പള്ളിയിൽ CR Mahesh പിടിച്ചതുപോലെ അവർ പിടിച്ചെടുത്തൊരു മണ്ഡലമാണ്. അതേസമയം ഇവിടെ സനീഷ് കുമാർ കഴിഞ്ഞ തവണ മഹേഷിനെ പോലെ പിടിച്ചെടുത്തൊരു മണ്ഡലമാണ്. സനീഷ് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടെ BD Devasi CPM-ന്റെ നേതാവ് പലതവണ മത്സരിച്ച് വിജയിച്ചിട്ടുള്ളതാണ്. BJPയും അവിടെ കുറച്ചൊക്കെ വോട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഒരു ക്രിസ്ത്യൻ ബെൽറ്റാണ്. അപ്പോൾ സനീഷ് കുമാറിനെതിരെ അവിടെ കഴിഞ്ഞ തവണ അത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനാണ് കൊടുത്തിരുന്നത്. ഇത്തവണ അദ്ദേഹം തന്നെയായിരിക്കും, ആ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും വരിക എന്നുള്ളതാണ്. നല്ല മത്സരം നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ VR സുനിൽകുമാറാണ് CPIയുടെ നിലവിലുള്ള പഴയ മന്ത്രി VK രാജൻ്റെ മകനാണ്. സുനിൽ തന്നെ വീണ്ടും വരുമോ വേറെ ആര് വരും എന്നുള്ളതും UDFന്റെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഒരു ഒരു പ്രവചനത്തിലേക്ക് സാധ്യതയില്ലാത്തൊരവസ്ഥയാണ് ഈ ജില്ലയ്ക്കകത്തുള്ളത്, പ്രത്യേകിച്ചും തൃശ്ശൂർ ജില്ലയ്ക്കകത്ത്. ബാക്കി മലപ്പുറം പാലക്കാടൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇന്ന ഇന്ന ആൾക്കാർ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത് ഇവിടെ അങ്ങനെ പറയാൻ വയ്യ. പിന്നെ പെരുമ്പാവൂർ എറണാകുളം ജില്ലയ്ക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പെരുമ്പാവൂർ വീണ്ടും സിറ്റിംഗ് MLA ആയിട്ടുള്ള എൽദോസ് കുന്നപ്പള്ളി തന്നെ വരും. 10-32 വയസ്സിൽ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷനായിരുന്നു. എൽദോയ്ക്ക് ആകെയുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിയമസഭയിലിരുന്ന് നടക്കുന്ന ഉറങ്ങും. പിന്നെ അതേപോലെ തന്നെ ഇടയ്ക്ക് വഞ്ചകി നിനക്കെന്തൊരു കൊഞ്ചലാണെന്നൊക്കെ പറഞ്ഞ കവിത എഴുതും ജി സുധാകരനെ മാതിരി. അപ്പോൾ പിന്നെ കവിത എഴുത്തൊക്കെ നിർത്തി. പിന്നെ ബാക്കിയുള്ള ഇപ്പോൾ കവിത എഴുത്തൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാര്യങ്ങളുടെ മാവേലി യാത്ര എന്ന് പറഞ്ഞിട്ടൊരു യാത്ര നടത്തി. ഇപ്പോൾ അടുത്തെന്തോ ഒരു യാത്ര നടത്തുന്നുണ്ട്. അപ്പോൾ യാത്ര നടത്തി മുപ്പത് ആരോഗ്യവും രാഷ്ട്രീയ ആരോഗ്യവും കൂടി കൊണ്ടെടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിലനിർത്താം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്കമാലി റോജി എം ജോൺ ഇപ്പോൾ ധൃതി പിടിച്ച് കല്യാണം കഴിച്ചതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കഥകളുണ്ട്. അതൊക്കെ പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റോജി എം ജോണിനും പിന്നെ അങ്ങനെ വൈറ്റ് വാഷ് ചെയ്ത് ഫേഷ്യൽ ചെയ്തിട്ടൊന്നും കാര്യമില്ലാത്ത രീതിയിലുള്ള ചില ഡാമേജ് ഉണ്ടാവുന്ന പല സംഭവങ്ങളും പുറത്തേക്ക് വരാനുണ്ട്. മാത്രമല്ല അവിടെ ജോസ് തെറ്റയിൽ മുമ്പ് അവിടെ ഇടതുമുന്നണിയുടെ ജനതാദളുടെ ഭാഗമായിട്ട് പ്രതിനിധീകരിച്ചിരുന്ന ഒരു പിന്നെ മണ്ഡലമാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിനെതിരെ ചില വിഷയങ്ങൾ, സ്ത്രീ സംബന്ധമായ ചില വിഷയങ്ങൾ കെണിയിൽപ്പെട്ടതാണ്. എന്നാലും വയസ്സുകാലത്ത് പോയി പെടേണ്ട കെണിയിലല്ല പോയി പെട്ടത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിയും കുറ്റക്കാരൻ തന്നെയാണ്. അതിനകത്ത് പെടുത്തിയതാണെങ്കിൽ തന്നെയും പെടാൻ പാടില്ല, തലവെച്ച് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് കഴിഞ്ഞാൽ റോജി എം ജോണിനെ എതിരെ നല്ലൊരു മത്സരം നടക്കും. വിജയവും പരാജയവും നമുക്കിപ്പം മുൻകൂട്ടി പറയാൻ പറ്റില്ല. ആരായിരിക്കും അവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം നമ്മൾ പല ആളുകളോട് ചോദിച്ചിട്ടും മുന്നണിക്കകത്ത് തന്നെ അത് ഒരുപക്ഷെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് വിട്ടുകൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. എത്രത്തോളം നമുക്ക് ഇപ്പം പ്രവചിക്കാൻ പറ്റുന്നുള്ള അറിയില്ല. ആലുവയിൽ സംശയമൊന്നുമില്ല, ആകാശം ഇടിഞ്ഞു വീണാലും ശരി അൻവർ സാദത്ത് തന്നെ CPM ആരോ അവിടെ നിർത്തിയിട്ട് അൻവർ സാദത്ത് തന്നെ മത്സരിച്ച് വിജയിക്കും. കോൺഗ്രസിൻ്റെ സിറ്റിംഗ് MLA ആയിട്ടുള്ള അൻവർ സാദത്തിനെ പക്ഷേ ഒരു ക്യാബിനറ്റ് മെറ്റീരിയലൊന്നുമല്ല, ഒരു മന്ത്രിയാവാൻ പറ്റിയ ആളൊന്നുമല്ല, MLA ആയിട്ട് നിർത്താൻ പറ്റും, ജനകീയനാണ്, അവിടുത്തെ കാര്യങ്ങൾക്കല്ല മന്ത്രിയാവാനുള്ള കപ്പാസിറ്റി ഇല്ല, കാപ്പബിൾ അല്ല. അത് കഴിഞ്ഞാൽ പിന്നെ കളമശ്ശേരിയാണ്. കളമശ്ശേരി നിലവിൽ മന്ത്രിയായിട്ടുള്ള P രാജീവാണ് അവിടെ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. പ്രത്യേകിച്ചും മുമ്പ് 2011 അവിടെ മന്ത്രിയായിരുന്ന VK Ibrahim കുഞ്ഞ്, കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനാണ്. VK Ibrahim കുഞ്ഞിൻ്റെ അഴിമതിയും പാലാരിവട്ടം പാലം തകർക്കലും കാര്യങ്ങളൊക്കെ കൂടി വന്നിട്ടാണ് കഴിഞ്ഞ തവണ അവിടെ തോറ്റുപോയത്. അപ്പോൾ VK Ibrahim കുഞ്ഞ് മത്സരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനെ നിർത്തി. വേറൊരു ലീഗുകാരനെ നിർത്തണമെങ്കിൽ കുഴപ്പമില്ല, അദ്ദേഹത്തിൻ്റെ മകനെ നിർത്തി. അങ്ങനെ ആ നിർത്തിയതുകൊണ്ടാണ് അത് ഉർവശി ശാപം ഉപകാരം എന്നതുപോലെ രാജീവ് ജയിച്ചത്. പക്ഷേ രാജീവിനെതിരെയും വലിയ വികാരങ്ങൾ പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെയുണ്ട്, പ്രതിഷേധമുണ്ട്. അവിടെ ആ സീറ്റിൽ ശരിക്കും പറഞ്ഞാൽ PK കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവോടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ലീഗുകാർ ഈ വിഭാഗീയത മറന്ന്, കാരണം അത് കുഞ്ഞാലിക്കുട്ടി അവരുടെ ഏറ്റവും വലിയ നേതാവാണ്, എല്ലാ ഗ്രൂപ്പുകളും വിഭാഗീയത മറന്ന് കുഞ്ഞാലിക്കുട്ടിയെ ജയിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങും. ആ സീറ്റ് ഈസി ആയിട്ട് മുസ്ലിം ലീഗിന് പിടിച്ചെടുക്കാൻ പറ്റും എന്നുള്ളത്, മുസ്ലിം ലീഗിന് അതിന് ബുദ്ധി പോകുമെന്നുള്ളത് എനിക്കറിയില്ല. കുഞ്ഞാലിക്കുട്ടി കരുതുന്ന 30,000 40,000 വോട്ടിന് മലപ്പുറത്ത് തന്നെ മത്സരിച്ച് ജയിക്കാം, എന്തിനാണ് ഞാൻ അവിടെ പോയി പിന്നെ ഈ മലപ്പുറം വിട്ടിട്ട് വേറെ ജില്ലയിൽ പോയി മത്സരിക്കുന്നതെന്ന് ചിന്തിക്കുന്ന ഒരു ഇടുങ്ങിയ ചിന്താഗതിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് രക്ഷയൊന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് ബുദ്ധിപരമായി ലീഗ് ആലോചിച്ച് കഴിഞ്ഞാൽ മൂപ്പരെ പോലെ ഒരാൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു സീറ്റ് പിടിക്കുന്നത് പ്രധാനമായി കാണുകയാണെങ്കിൽ K രാധാകൃഷ്ണനെ ആലത്തൂര് ലോക്സഭയ്ക്ക് നിർത്തിയതുപോലെ, CPM നിർത്തിയതുപോലെ. അടുത്തത് പറവൂര്. പറവൂര് VD സതീശനെതിരെ വലിയ നല്ല അട്ടിമറി ശ്രമങ്ങൾ നടക്കും. വെള്ളാപ്പള്ളിയുടെ ശത്രുവാണ്, സുകുമാരൻ നായരുടെ ശത്രുവാണ്, പിന്നെ KC വേണുഗോപാലിൻ്റെ ശത്രുവാണ്, PV അൻവറിൻ്റെ ശത്രുവാണ്, pinarayi vijayan ന്റെ ശത്രുവാണ്. അപ്പം അങ്ങനെ ശത്രുക്കളുടെ എണ്ണം വളരെ വലുതാണ്. അപ്പം ആ വലിയ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശത്രുവാണ്, ഷാഫി പറമ്പിലിൻ്റെ ശത്രുവാണ്, അടൂർ പ്രകാശിൻ്റെ ശത്രുവാണ്. അങ്ങനെയുള്ള പിന്നെ ഈ ശത്രുക്കളുടെ എല്ലാം നോട്ടപ്പുള്ളിയാണ്. ഈ ശത്രുക്കളെല്ലാം പിന്നെ 500 വോട്ട് വെച്ച് സ്വാധീനിച്ചു കഴിഞ്ഞാൽ സതീഷ് തിരിച്ചടിയാവും. പക്ഷെ അത്രയും ശത്രുത ഉണ്ടാക്കുമ്പോൾ ഇപ്പുറത്ത് വേറൊരു പിന്നെ വിഭാഗത്തിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അതിനെ മറികടക്കാൻ പറ്റും. പക്ഷേ പറവൂര് VD Satheesan അടിത്തട്ടിൽ പണിയെടുക്കേണ്ടി വരും. വോട്ട് ചേർക്കലും കാര്യങ്ങളൊക്കെ അവർ വളരെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും. അവിടെ CPI ആണ് കാലങ്ങളായിട്ട് മത്സരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ CPM ആ സീറ്റ് ഏറ്റെടുത്തിട്ട് പൊതു സ്വതന്ത്രനെ അവിടെ നിർത്തണം. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്നാലും ഭരണവിരുദ്ധ തരംഗത്തിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി ആയിട്ട് മാറുക സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ ആ ഒരു സാധനം വെച്ച് നോക്കുമ്പോൾ ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് എന്തായാലും ജയിച്ചു പോരും. അടുത്തത് വൈപ്പിനാണ്. വൈപ്പിനിൽ KN ഉണ്ണികൃഷ്ണനാണ്, വിവാദ നായകനാണ് സമീപകാലത്ത്. KN Unnikrishnan ഇത്തവണ സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ആ വിഷയം. അവിടെ എന്തോ ആവട്ടെ, അതിനെക്കുറിച്ച് ഞാൻ എൻ്റെ മെറിറ്റിലേക്ക് പോകുന്നില്ല, അതിൻ്റെ ശരി തെറ്റുകളിലേക്ക് പോകുന്നില്ല. പക്ഷേ KN Unnikrishnan ഇത്തവണ സീറ്റ് കൊടുക്കേണ്ടതില്ല എന്നൊരു പ്രാഥമിക ധാരണയിൽ ആണ് CPM നിൽക്കുന്നത് എന്നുള്ളതാണ് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയാൻ പറ്റിയിട്ടുള്ളത് ചില സോഴ്സുകളിൽ നിന്ന്. KN Unnikrishnan seat കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന മുൻ വിവാദങ്ങൾക്കകത്ത് യാഥാർത്ഥ്യം ഉണ്ടായിരുന്നു എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടുത്തിയെന്ന സമ്മതിക്കൽ കൂടിയാവും. അങ്ങനെയും കൂടിയുണ്ട്. അപ്പം അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ പിന്നെ അജയ് തറയിലോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരാനാണ് സാധ്യത എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചിയിൽ KJ മാക്സിയാണ്. KJ maxi ഇപ്പോൾ പിന്നെ അവിടെ സിറ്റിംഗ് MLA ആണ്. അവിടെ KJ maxi മാറുമോ അതോ പിന്നെ CPM ആളാണ്, അദ്ദേഹം മാറുമോ എന്താണെന്നുള്ളത് ഒരു സൂചനയും കിട്ടുന്നില്ല. പക്ഷേ കൊച്ചി പിടിക്കാൻ കൊച്ചിയും കളമശ്ശേരിയും വെച്ച് മാറുക എന്നുള്ള ഫോർമുല ഇടയ്ക്ക് ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അതായത് കൊച്ചി ലീഗിന് കൊടുത്തിട്ട് കളമശ്ശേരി കോൺഗ്രസ് ഏറ്റെടുക്കുക, അവിടെ ഷിയാസ് മത്സരിക്കുക എന്നുള്ളത്. പക്ഷേ അതിനേക്കാളും ലീഗുകാർക്ക് കുഞ്ഞാലിക്കുട്ടി പോലെ ഒരാൾ അവിടെ നിൽക്കണം എന്നുള്ള താല്പര്യം ഞാൻ പറഞ്ഞല്ലോ പ്രാദേശികമായിട്ടുണ്ട്. ആ സീറ്റ് പിടിച്ചെടുക്കാൻ ലീഗിന് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ കൊച്ചിയിൽ എന്താവും എന്നുള്ളത് പ്രവചിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. തൃപ്പൂണിത്തറയിൽ കെ ബാബു ഇനി മത്സരത്തിലുണ്ടാവുമോ എന്നുള്ളത് നമുക്ക് അതിനുള്ള ആരോഗ്യസ്ഥിതി കുറച്ച് വീക്കാണ് പുള്ളിക്ക്. പക്ഷേ പുള്ളി 2016 തോറ്റെങ്കിലും 21-ൽ പിന്നെ അത് ബാബു ചേട്ടനാണ് നാട്ടുകാർക്ക്. 2021 വീണ്ടും പിന്നെ അദ്ദേഹം ജയിച്ചു. BJP വോട്ടുകൾ നിർണായകമാണ്. ഈഴവ വോട്ടുകളെല്ലാം കെ ബാബുവിന് കിട്ടുന്നതാണ്. അവിടെ രാജു നായർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു നായരുണ്ട്. അയാൾ പിന്നെ അത്യാവശ്യം ജാതിബോധവും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. ആള് ചാനൽ ചർച്ചകളിലൊക്കെ വളരെ ഇങ്ങനെ വരും. ചാനൽ ചർച്ച കൂടി വന്നാൽ അടുത്തിട്ട് പണിയെടുത്തിട്ടില്ല. ഒരു പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്തേക്ക് മത്സരിച്ച് ജയിച്ചു. മുമ്പിൽ ഈ ബാബു പിന്നെ മറ്റേ ബാർക്കോഴ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ സൈഡായ സമയത്ത് അവിടെ സ്പേസ് കിട്ടുന്ന എഴുതി അങ്ങോട്ട് അതിനായിട്ട് താമസം മാറ്റിയത്. 2016 അവിടെ മത്സരിക്കണം എന്ന് എഴുതി അങ്ങോട്ട് താമസം മാറ്റിയ ആളാണ്. ആലോചിച്ച് നോക്കണം എത്ര വലിയ കുരുട്ടുബുദ്ധിയിലാണെന്ന്. അങ്ങനെ താമസം മാറ്റി അദ്ദേഹം അവിടെ പോയി അങ്ങനെ മെല്ലെ നുഴഞ്ഞു കയറി നൂലിക്കൂടി കെട്ടിയിറങ്ങിയതാണ്. ചാനൽ ചർച്ച കൂടി വന്ന ആളാണ്. പ്രാദേശികമായി ഭയങ്കരമായിട്ട് എതിർപ്പുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാർക്കൊന്നും ഇഷ്ടമല്ല, അങ്ങനെയുണ്ട്. രാജു നായർ പിന്നെ ഗ്രൂപ്പിസത്തിന് പല കളിയാണ് പുള്ളി കളിക്കുന്നത്. പുള്ളി പല പിന്നെ മാധ്യമപ്രവർത്തകരുടെ അടുത്തൊക്കെ പിന്നെ സതീഷിൻ്റെ ഒപ്പം നിൽക്കുന്നു സതീഷിനെ ബോധ്യപ്പെടുത്തുക, വേണുഗോപാലിൻ്റെ ഒപ്പം നിൽക്കുന്നു വേണുഗോപാലിനെ ബോധ്യപ്പെടുത്തുക, ചെന്നിത്തലയുടെ ഒപ്പം നിൽക്കുന്നു ചെന്നിത്തലയും ബോധ്യപ്പെടുത്തുക. എന്നിട്ട് ഒരാളെ അടുത്ത് നിന്നിട്ട് അവിടെ നിന്നുള്ള വിവരങ്ങൾ മറ്റിടത്തേക്ക് കൊടുക്കുക, മറ്റിടത്ത് വിവരം ഇപ്പുറത്തേക്ക് കൊടുക്കുക. അതായത് നമ്മൾ ഈ പരദൂഷണം പറയുക, ഏഷണി പറയുക എന്നൊക്കെ പറയില്ല, ആ രീതിയിലാണ് ഈ രാജു നായരെ അവസ്ഥ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. നമുക്ക് പല സോഴ്സുകളിൽ നിന്നും കൃത്യമായിട്ട് അറിയാവുന്ന നമുക്ക് ബോധ്യമുള്ള കേസാണ്. അപ്പം പുള്ളിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവിടെ തോക്കുക മാത്രമല്ല, ചിലപ്പോൾ BJP ആ സീറ്റ് പിടിച്ചെടുക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ രാജു നായരാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ BJP ആ സീറ്റ് പിടിച്ചെടുക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റിയത്, കോൺഗ്രസിന് ചെയ്യാൻ പറ്റിയ കാര്യമുണ്ട്, ബാബുചേട്ടൻ മാറുകയാണെങ്കിൽ അവിടെ ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ കൊണ്ടുവന്നിടുക കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. അത് BJPക്കും ആലോചിക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ വോട്ടും അതോടൊപ്പം ഈ സ്ഥാനാർത്ഥി ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഇടയിൽ നിന്ന് പിടിക്കുന്ന എക്സ്ട്രാ വോട്ടുകളും കൂടി കൂടിയിട്ട്, കാരണം അവിടെ ഓർത്തഡോക്സ്, യാക്കോബായിട്ട്, റീത്ത് അങ്ങനെയുള്ള ചില സഭകൾക്കൊക്കെ ചില പോക്കറ്റുകളുണ്ട്. അപ്പോൾ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ആ സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റുമോ? BJPക്കും കോൺഗ്രസിനും പറ്റാവുന്നതാണ്. CPMന് ഇപ്പോൾ അവിടെ നിർത്താൻ പറ്റുന്നൊരു സ്ഥാനാർത്ഥി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എറണാകുളത്ത് TJ വിനോദാണ് നിലവിലുള്ള MLA. TJ Vinod തന്നെ വീണ്ടും ജയിച്ചു പോരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിയുള്ളത്. തൃക്കാക്കരയിൽ ഉമാ തോമസ് തന്നെ ജയിക്കും. അവിടെ ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പറ്റിയ സ്ഥാനാർത്ഥികളെ നിർത്താനില്ല. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും കാർഡിയോളജിസ്റ്റിനെ പിടിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവൻ ജോ ജോസഫിനെ കഴിഞ്ഞ തവണ കൊണ്ട് നിട്ടു. അത് കഴിഞ്ഞാൽ കുന്നത്ത് നാട്ടിൽ ശക്തമായ ത്രികോണ മത്സരം കഴിഞ്ഞ തവണ നടന്നതാണ്. 2020 പിടിച്ച വോട്ടുകളാണ് അവിടെ VP സജീന്ദ്രൻ്റെ പരാജയത്തിന് കാരണമായത് കോൺഗ്രസിൻ്റെ. പക്ഷേ VP Sajeendran പരാജയപ്പെട്ട് ഗുണഭോക്താവായിട്ട് മാറിയത് PV ശ്രീനിജനാണ്. ശ്രീനിജൻ പക്ഷേ നല്ല കക്ഷി തന്നെയാണ്. പക്ഷേ ശ്രീനിജനോടാണ് ഇപ്പോൾ സാബു എം ജേക്കബിന് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത്. ഫലത്തിൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് അറിയില്ല. VP Sajeendran തന്നെ അവിടെ മത്സരിക്കുമോ അതോ VP സജീന്ദ്രനെ വേറെ എവിടെയെങ്കിലും മത്സരിപ്പിക്കുകയോ അല്ല അടൂര് വല്ലതും കൊണ്ടുപോയി മത്സരിപ്പിക്കുകയോ എന്നുള്ളത് അറിയില്ല. ഇവർ തമ്മിൽ ധാരണയിൽ കോൺഗ്രസും ആ ഒരു സീറ്റിൽ സാബു എം ജേക്കബിൻ്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുക എന്നുള്ള ധാരണയിലേക്ക് എത്തുമോ പ്രാദേശികമായിട്ട് എത്തിയതുപോലെ എന്നറിയില്ല. സജീന്ദ്രൻ തന്നെ വരികയും 2020 സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സജീന്ദ്രനും PV ശ്രീനിജനും തമ്മിൽ നല്ല ഫൈറ്റ്. അങ്ങനെ 2020യുടെ പഴയ ബലം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ 2020 ഈ അവരുടെ വോട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് മറിച്ചു കൊടുക്കാൻ തീരുമാനിക്കും ധാരണയിലെത്താന്ന്. കാരണം അവർക്ക് ശ്രീനിജനോട് ഭയങ്കര ശത്രുതയുണ്ട്, പുള്ളിയോട് ഇൻസ്പെക്ഷൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിറവത്ത് അനൂപ് ജേക്കബാണ്. അനൂപ് ജേക്കബ് പാവം അടിത്തട്ടിൽ കുറേ പണിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ വലിയ ഒരു ഒച്ചവിളി ഉണ്ടാക്കി നടക്കുന്ന ആളല്ല, സൈലൻ്റാണ്. പിറവം മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. UDF അധികാരത്തിൽ വന്നാൽ മന്ത്രിസ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അവിടെ കഴിഞ്ഞ തവണ സിന്ധുമോൾ ജേക്കബിനെയാണ് ഇവർ നോക്കുമ്പോൾ പേരിലൊരു ജേക്കബും ഉണ്ട്, പിന്നെ യാക്കോബക്കാരിയാണ്. അങ്ങനെ നോക്കിയിട്ട് കോട്ടയം ജില്ലയ്ക്ക് കെട്ടിച്ചു വിട്ട് അവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാരവാഹിയായിരുന്ന CPMൻ്റെ പാർട്ടി മെമ്പറായിരുന്ന ആളെ മാണി കോൺഗ്രസിന് സീറ്റും കൊടുത്തു, സ്ഥാനാർത്ഥിയും കൊടുത്തു, CPM രാജ്യം വെപ്പിച്ചു. വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പിറ്റേന്ന് കേരള കോൺഗ്രസ് മാണിയായിട്ട് നിർത്തി. അപ്പോൾ ആ ഉടായ്പ എന്നുള്ള എന്തില്ല, അല്ലെങ്കിൽ പാർട്ടി കാൻഡിഡേറ്റിനെ CPM നിർത്തണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് മൂവാറ്റുപുഴയിൽ മാത്യു കുഴൽനാടൻ്റെ അവസ്ഥ കുറച്ച് മോശമാണ്. നമ്മൾ പുറമേക്ക് കാണുന്ന പോലെയല്ല. എക്സാലോജിക്കിൻ്റെ കേസൊക്കെ മനഃപൂർവ്വം തോറ്റു കൊടുത്തെന്ന ആരോപണം കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്. കഴിഞ്ഞ തവണ ആ പാവം എൽദോ എബ്രഹാം തോറ്റുപോയി. എൽദോ എബ്രഹാമിനോട് എല്ലാവർക്കും സഹതാപമുണ്ട്. ഇത്തവണ ചിലപ്പോൾ മാണി കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുത്തിട്ട് അവിടെ മാണി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിൽക്കാൻ സാധ്യതയുണ്ട്. ശക്തനായ സ്ഥാനാർത്ഥി വരികയും കോൺഗ്രസിനകത്ത് പലർക്കും മാത്യു കുഴൽനാടനോടുള്ള എതിർപ്പ് പ്രവർത്തനങ്ങളിലും പിന്നെ വോട്ട് മറിച്ചു കൊടുക്കുന്നതിലൊക്കെ സ്വാധീനം ചെലുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ കുഴൽനാടൻ പിന്നെ കോടീശ്വരനാണ്, ആ പൈസ വെച്ച് കളിക്കും. എന്നാലും ചിലപ്പോൾ വേണമെങ്കിൽ മറിച്ചിടാവുന്നൊരു സീറ്റാണ് LDFന് പിന്നെ മൂവാറ്റുപുഴ. അത് കഴിഞ്ഞാൽ പിന്നെ കോതമംഗലം. കോതമംഗലത്ത് നിലവിലുള്ളത് ആന്റണി ജോണാണ്. ആന്റണി ജോണിനോട് കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ ഷിബു തെക്കുംപുറമാണ്. ഷിബു തെക്കുംപുറം ഇപ്പോൾ അടിത്തട്ടിലെ പണിയെടുക്കുന്നുണ്ട്. ബൂത്ത് തലത്തിൽ തന്നെ അദ്ദേഹം വലിയൊരു പിന്നെ സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ CSR ഫണ്ടിൽ നിന്ന് തന്നെ ബാങ്കിങ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളതുണ്ട്. ആ CSR ഫണ്ടിൽ നിന്നുള്ളത് മുഴുവൻ ആ മണ്ഡലം കേന്ദ്രീകരിച്ചിട്ടുള്ള ചാരിറ്റി ആക്ടിവിറ്റീസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വോട്ടായി മാറിക്കഴിഞ്ഞാൽ ഷിബു തെക്കുംപുറം ആ സീറ്റ് പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ഇത്രയാണ് ഈ രണ്ട് ജില്ലയെക്കുറിച്ചും പറയാനുള്ളത്. അടുത്ത ജില്ലകൾ ഇടുക്കി തൊട്ടുള്ള ജില്ലകൾ നമുക്ക് അടുത്ത ദിവസം പരിശോധിക്കാം.